വായന ചാലഞ്ച് ഹൃദയപൂർവ്വം ഏറ്റെടുത്തുകൊണ്ട് ഈ അവധിക്കാലം വായനക്കാലമാക്കാനുള്ള ഉദ്യമം ഞാനും തുടങ്ങിക്കഴിഞ്ഞു. ഉണ്ണിക്കുട്ടൻ വൈകുന്നേരം ഉറക്കമുണർന്നെഴുന്നേറ്റ് അടുക്കളക്കോലായിലേക്ക് പോയപ്പോൾ തെങ്ങിൻ തടത്തിന്റെ അടുത്ത് വീട്ടിലുള്ളവരെല്ലാം നിൽക്കുന്നു. സംഗതി എന്താണെന്നറിയാൻ അടുത്തു ചെന്ന് നോക്കിയപ്പോൾ തള്ളയാട് പെറ്റിരിക്കുന്നു. കുട്ടിയെ നക്കിത്തുടയ്ക്കുകയാണ്. കുട്ടിയെ കാണാൻ എന്തു ഭംഗിയാണ്! കണ്ടിട്ടും കണ്ടിട്ടും മതിയാവുന്നില്ല. അന്ന് വൈകുന്നേരം ചായ കുടിക്കണമെന്നോ കുട്ടൻ നായരുടെ കൂടെ പടിക്കൽ പോയി നിന്ന് ബസ്സുകൾ പോകുന്നത് നോക്കിക്കാണണമെന്നോ തോന്നിയില്ല. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഈ പുസ്തകം വായിച്ചിട്ടുണ്ടോ? ഉണ്ണിക്കുട്ടന്റെ ലോകം. മലയാളത്തിന്റെ പ്രിയപ്പെട്ട കഥാകാരൻ നന്ദനാർ എഴുതിയ അതിമനോഹരമായ പുസ്തകമാണിത്. ഇതിൽ ഉണ്ണിക്കുട്ടനാണ് കഥാനായകൻ, നമ്മളെ പോലുള്ള ഒരു ചെറിയ കുട്ടി. ഉണ്ണിക്കുട്ടന്റെ കൊച്ചു കണ്ണിലെ കാഴ്ചകളും കൗതുകങ്ങളും കൊച്ചു ഭാവനകളുമെല്ലാം വായനക്കാരിലേക്ക് രസം പകരുന്നു. ഉണ്ണിക്കുട്ടന്റെ ഒരു ദിവസം, ഉണ്ണിക്കുട്ടൻ സ്കൂളിലേക്ക്, ഉണ്ണിക്കുട്ടൻ വളരുന്നു എന്നിങ്ങനെ മൂന്ന് കൃതികളുടെ സമാഹാരമാണ് ഉണ്ണിക്കുട്ടന്റെ ലോകം. തീർച്ചയായും ഓരോ കുട്ടികളും വായിക്കേണ്ട ഒന്ന്. മികച്ചൊരു വായനാനുഭവം നൽകുന്ന ഈ പുസ്തകം എല്ലാവരും വായിക്കാൻ ശ്രമിക്കുമല്ലോ.